കേരളീയ പൊതുസമൂഹത്തെ തന്നെ വെല്ലുവിളിക്കുന്ന തരത്തിലായിരുന്നു ഇന്നലെ CPM നേതാവ് P ജയരാജന്റെ പ്രതികരണം വന്നത്. ഞങ്ങളുടെ പാർട്ടി നേതാക്കളാണ്, ഞങ്ങളുടെ സഖാക്കളാണ്, ജയിൽ CPM-ന് പുതുമയുള്ള കാര്യമല്ല, ഞാൻ CPM-ന്റെ സംസ്ഥാന സമിതി അംഗമാണ്, ആ നിലയിലാണ് അവരെ പോയി കാണുന്നത് എന്ന് ഇന്നലെ പെരിയ കേസിലെ ശിക്ഷിക്കപ്പെട്ട ആളുകളെ ജയിലിലേക്ക് അതുമായി ബന്ധപ്പെട്ട്
അതിൽ ഇ പിയുടെ പ്രതികരണം വന്നിരിക്കുകയാണ്. Periye case പ്രതികളെ P Jayarajan ജയിലിൽ പോയി കണ്ടതിൽ ന്യായീകരണമാണ് EP Jayarajan മുന്നോട്ട് വെക്കുന്നത്. ജയിൽ ഉപദേശക സമിതി അംഗത്തിന് എപ്പോഴും ജയിലിൽ പോയി സന്ദർശനം നടത്താമെന്നാണ് ഇ പി പറയുന്നത്.
കുഞ്ഞിരാമനെ പോലെയുള്ളവർ നിരപരാധികളാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. വാടക കൊലയാളികളെ ഉപയോഗിച്ച് എന്നെ കൊലപ്പെടുത്താൻ നോക്കിയത് കോൺഗ്രസ് അല്ലേ എന്ന് കൂടി ചോദിക്കുന്നു EP Jayarajan.
നിരപരാധികൾ ആ കേസിലുണ്ടെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. പാർട്ടി നേതാക്കന്മാരെ പ്രതികളാക്കി രാഷ്ട്രീയമായി തിരിച്ചുവിടാൻ നോക്കി. നിരപരാധികൾ കേസിൽപ്പെട്ടാൽ സ്വാഭാവികമായും ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. KV Kunhiraman MLA പോലെ, ex-MLA പോലെയുള്ള ഒരാൾ ബോധപൂർവം കേസിൽപ്പെടുത്തി CBI ഉപയോഗിച്ച് കേസിൽപ്പെടുത്തി കുറ്റമാരോപിച്ച് പാർട്ടിയെ ആക്രമിക്കുമ്പോൾ ഞങ്ങൾ നിങ്ങളോടൊപ്പം ചേരണോ? ഒരു ജയിൽ ഉപദേശക സമിതി അംഗത്തിന് എപ്പോഴും ജയിലിൽ പോകാനും കാര്യങ്ങൾ അന്വേഷിക്കാനും അവകാശമുണ്ട്. അതിലെന്തെങ്കിലും നിയമവിരുദ്ധമായ കാര്യം അദ്ദേഹം ചെയ്തതായിട്ട് എനിക്കറിഞ്ഞുകൂടാ.
ജയിൽ
ഇ പി പക്ഷേ പറയുമ്പോൾ ഇ പി പറഞ്ഞതിന് നേരത്തെ P Jayarajan മറുപടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയല്ല ഞാൻ പോയത്, CPM എന്ന നിലയ്ക്ക് കൂടിയാണ്, CPM സംസ്ഥാന സമിതി അംഗം എന്ന നിലയ്ക്ക് കൂടിയാണെന്ന് P Jayarajan പറഞ്ഞിട്ട് പിന്നെ ഇ പി ഇങ്ങനെ കഷ്ടപ്പെട്ട് വിശദീകരിക്കുന്നത് എന്തിനാണ്?
മാത്രമല്ല, P Jayarajan സന്ദർശനത്തെക്കുറിച്ച് കുഞ്ഞിരാമന്റെ, KV Kunhiraman ഉൾപ്പെടെയുള്ളവരുടെ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം ന്യായം മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ട മുഴുവൻ പ്രതികൾ, അത് ഈ ഗൂഢാലോചന കേസോ അല്ലെങ്കിൽ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചു വന്ന KV Kunhiraman അടക്കമുള്ളവർക്കെതിരായല്ല, കൊലപാതകത്തിൽ ശിക്ഷിക്കപ്പെട്ട ആളുകൾ, ഈ പ്രതിപ്പട്ടികയിൽ നേരത്തെ ഉണ്ടായപ്പോൾ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ആളുകൾ, അവരുടെ മുഴുവൻ വീടും ഇതേ സമയത്ത് തന്നെ പെരിയയിലും സമീപപ്രദേശങ്ങളിലും CPM-ന്റെ Kannur ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ, ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവർ അവരുടെ ഓരോരുത്തരുടെയും വീടുകളിൽ പോകുന്നുണ്ടായിരുന്നു.
കൊലപാതക കേസിൽ പീതാംബരന്റെ വീട്ടിലടക്കം സന്ദർശനം നടത്തിയ ആ സമയത്ത് പാർട്ടി ഒപ്പമുണ്ടെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു.